ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ രണ്ട് റീച്ചുകളായിട്ട് ഏഴ് ബൈപ്പാസുകളാണ് പൂർണ്ണമായിട്ട് ഉള്ളത്. അതിൽ ആറ് ബൈപ്പാസുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഏഴാമത്തെ ബൈപ്പാസായ കൊടുങ്ങല്ലൂർ ബൈപ്പാസാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ കൊടുങ്ങല്ലൂർ ബൈപ്പാസ് ഇവിടെ നിലവിൽ തന്നെ ഉണ്ടായിരുന്നു. അത് ആദ്യം നാല് വരിപ്പാതയായിരുന്നു. ഇപ്പോൾ അത് ദേശീയപാത അറുപത്തിയാറിന്റെ വികസനവുമായി ബന്ധപ്പെട്ടിട്ട് ആറ് വരിപ്പാതയായിട്ട് വീതി കൂട്ടുകയാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിന്റെ പണികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു നാല് മാസങ്ങൾക്ക് മുൻപാണ് നമ്മൾ ഈ ഭാഗത്ത് വന്നിരിക്കുന്നത് കേട്ടോ. എന്തായാലും വളരെയധികം മാറ്റങ്ങളാണ് തൃശ്ശൂർ റീച്ചിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർ ഭാഗത്ത് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ ഭാഗത്ത് നിർമ്മിക്കുന്ന പാലം പക്ഷെ നിർമ്മാണം പൂർത്തീകരിച്ച് കഴിഞ്ഞു. ആ പാലത്തിന് ഒരു പ്രത്യേകതയുമുണ്ട്. കഴിഞ്ഞ മതിലകം ബൈപ്പാസ് നമ്മൾ അവസാനിപ്പിച്ചത് പള്ളിനടയിലാട്ടോ. അപ്പം ഇന്ന് പള്ളിനട മുതൽ നമ്മൾ ഏകദേശം കോട്ടപ്പുറം പാലം വരെയാണ് കാണുന്നത്. കോട്ടപ്പുറം പാലം എത്തുന്നതിന് മുൻപായിട്ടാണ് തൃശ്ശൂർ റീച്ച് അവസാനിക്കുന്നതും. അപ്പൊ മതിലകം ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന പള്ളിനട ഇതാട്ടോ. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ പുതിയ F O B foot over bridge വരാൻ പോകുന്നത്. അതിന്റെ പണികളൊന്നും നടന്നിട്ടില്ല. എന്നാലും ഉടനെ ആരംഭിക്കുമെന്ന് കരുതാം. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ശാന്തിപുരം വരുന്നത്. ഈ ശാന്തിപുരം ഭാഗം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഇവിടെയൊക്കെ വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അതൊക്കെ പൂർണ്ണമായിട്ട് മുറിച്ചു മാറ്റിയിട്ടാണ് ഇവിടെ വർക്ക് നടന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പൊരിബസാർ വരുന്നത്. ഈ പൊരിബസാർ ഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പള്ളിനട ഭാഗത്ത് ഒരു ചെറിയ അടിപ്പാത വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അടിപ്പാതയൊന്നും അല്ല വന്നിരിക്കുന്നത്. പള്ളിനട ഭാഗത്ത് എഫ് ഒ ബി ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന മാതിരി നിങ്ങൾ ഇതിന് മുൻപുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണുന്നുണ്ട്. എന്നാൽ മാത്രം ഈ ഭാഗത്തുള്ള വർക്കുകൾ എങ്ങനെയായിരുന്നു നടന്നിരുന്നതും അതുപോലെ തന്നെ ഈ ഭാഗത്തുള്ള വർക്കുകൾ നടക്കുന്നതിന് മുൻപ് എങ്ങനെയായിരുന്നു പ്രദേശം ഉണ്ടായിരുന്നതെന്ന് മനസ്സിലാവുകയുള്ളൂ. എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരുന്നു ഇവിടെ എവിടെയാണ് എക്സിറ്റും എൻട്രിയും വരിക എന്നുള്ളത്. അപ്പൊ ഇതാണ് പൊരിബസാർ അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡിന്റെ വർക്കാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ചെമ്മണ്ണും അതുപോലെ തന്നെ നമ്മുടെ പുഴയിൽ നിന്ന് ഡ്രഡ്ജ് ചെയ്ത മണലും കൊണ്ടാണ് വർക്ക് നടക്കുന്നത്. രണ്ട് ഭാഗത്തുമുള്ള ആറിപ്പാനിലെ വർക്കുകളൊക്കെ നല്ല വേഗതയിൽ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ് ആല വരുന്നത്. ഈ പൊരിബസാർ കഴിഞ്ഞിട്ട് ആല വരുന്നുണ്ട്. അപ്പൊ ഈ പൊരിബസാറിൽ വന്ന അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്നത് ഇവിടെ കേട്ടോ. ഇവിടുന്ന് പിന്നീട് കുറച്ച് ഭാഗം ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് ഒക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് ഇനിയും വർക്ക് നടക്കാനുണ്ട്. പക്ഷെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. ഇതിനു മുമ്പ് നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നു സർവീസ് റോഡ് ടു വേ ആണ് എന്നുള്ളത്. ഇതിന് മുമ്പ് അങ്ങനത്തെ ന്യൂസൊക്കെ വന്നിരുന്നു. പക്ഷേ ഇപ്പം ഒരു പുതിയ ന്യൂസ് ഇറങ്ങിയിട്ടുണ്ട്, സർവീസ് റോഡ് വൺ വേ ആണ്, ടു വേ അല്ല എന്നുള്ളത്. എന്നാലും തൃശ്ശൂർ റീച്ചിൽ പണികളൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. Malappuram റീച്ചും കോഴിക്കോട് ബൈപ്പാസും പിന്നെ കാസർഗോഡ് റീച്ചും പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടെ ഇനി സർവീസ് റോഡ് ടു വേ അല്ല, വൺ വേ തന്നെയാണ്. അപ്പം ഇനി വൺ വേ ആയിട്ട് വേണം വാഹനം കടന്നു പോകാൻ. അപ്പൊ ഇതാണ് വാസുദേവ വിലാസം വളവ് കേട്ടോ. ഇവിടുന്ന് പിന്നീട് കുറച്ച് ഭാഗം ടാറിങ് പൂർത്തീകരിച്ചിട്ട് ഇത് കഴിഞ്ഞിട്ട് പിന്നെ കോതപ്പുറം വരുന്നു. കോതപ്പുറം അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ പണികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോതപ്പുറം അണ്ടർപാസിന്റെയും അതുപോലെ തന്നെ നമ്മുടെ പൊരിബസാർ അണ്ടർപാസിന്റെയും ഇടയിലായിട്ടാണ് ഒരു എൻട്രിയും എക്സിറ്റും വരുന്നത് കേട്ടോ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർ ഇ പാനലിന്റെ വർക്കാണ് നടക്കുന്നത്. ഇവിടെ കുറെ ഭാഗത്ത് ചെമ്മണ്ണ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് അതിൽ കൂടിയാണ് വാഹനം കടന്നു പോകുന്നത്. ഡ്രൈനേജിന്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ ആർ ഇ പാനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിയേ, ചെമ്മണ്ണുണ്ട്, അതുപോലെ തന്നെ പുഴയിൽ നിന്ന് ഡ്രഡ്ജ് ചെയ്ത് കൊണ്ടുവന്ന മണലുണ്ട് കേട്ടോ. അപ്പൊ രണ്ടും കൂട്ടിയിട്ടാണ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കോതപ്പറമ്പ് അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കോൺക്രീറ്റിംഗ് കഴിഞ്ഞാണ്. അതുപോലെ തന്നെ ക്രാഷ് ബാറിന്റെയും ഡിവൈഡറിന്റെയും വർക്കിൽ ഡിവൈഡറിന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. മറ്റേ രണ്ട് ക്രാഷ് ബാറിന്റെ സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ നടന്നിട്ടുള്ളൂ. ഇവിടെ നിന്നാണ് ഇനി കാര്യമായിട്ട് വർക്ക് നടക്കാനുള്ളത്, പക്ഷേ കോതപ്പറമ്പ് കഴിഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിൽ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർക്ക് ഇവിടെ നടക്കുന്നതുകൊണ്ട് അത്യാവശ്യം ചെറിയ തോതിലൊക്കെ ഒരു ബ്ലോക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. കാരണം ഒരു ഭാഗത്തു കൂടെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ജംഗ്ഷനിൽ എത്തുമ്പോഴാണ് ബ്ലോക്കുകൾ. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ പണിയുന്ന ഒരു പാലത്തിന് പ്രത്യേകതയുണ്ട്. ആ പാലമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെന്റ് തോമസ് ചർച്ചിന് മുൻഭാഗത്തായിട്ടാണ് പാലം വന്നിരിക്കുന്നത്. അപ്പൊ കോതപ്പറമ്പ് അണ്ടർപാസിന്റെ അവിടുന്ന് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ റോഡ് കടന്നു പോവുക. അപ്പൊ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയ ഭാഗങ്ങളിലായിട്ട് ആർ ഇ പാനലിന്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ കംപ്ലീറ്റ് ആയ ഭാഗങ്ങളിലൊക്കെ ഫ്രിക്ഷൻ സ്ലാബും ഫിറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെമ്മണ്ണ് കമ്പാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്തായാലും മണലാണ് ഇതിന്റെ മുകൾ ഭാഗത്തിട്ടിരിക്കുന്നത്. അപ്പൊ ഈ ഭാഗത്തായിട്ടാണ് ചെറിയ തോതിൽ ഗതാഗതക്കുരുക്ക് വരുന്നത്. അപ്പൊ ഇതാണ് സെന്റ് തോമസ് ചർച്ചിന്റെ മുൻഭാഗത്ത് വന്ന പാലട്ടോ. ഈ പാലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലത്തിന്റെ ഒരു സൈഡിൽ സർവീസ് റോഡ് പാലത്തിന്റെ അടിഭാഗത്തൂടെയാണ് കടന്നു പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചന്തപ്പുര ഭാഗത്ത് നിന്ന് കോതപ്പറമ്പ് ഭാഗത്തേക്ക് വരുന്ന സമയത്ത് കുറച്ച് ദൂരം ഈ പാലത്തിന്റെ അടിഭാഗത്തൂടെയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. ഇതേപോലത്തെ ഒരു പാലം നമ്മൾ ദേശീയപാത അറുപത്തിയാറെ ബന്ധപ്പെട്ടിട്ട് വേറൊരു സ്ഥലത്തും ഇല്ലെന്നാണ് അറിയാൻ സാധിച്ചത്. പാലത്തിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കോൺക്രീറ്റിംഗ് കഴിഞ്ഞാണ് ക്രാഷ് ബാരറിനും ഡിവൈഡറിനും വേണ്ടിയുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കോതപ്പറമ്പ് കഴിഞ്ഞിട്ട് പിന്നീട് കയറി കഴിഞ്ഞാൽ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ചന്തപ്പുര ഭാഗത്തൊരു ഫ്ലൈ ഓവർ ഉണ്ട് കേട്ടോ. അതിന്റെ മുകൾ ഭാഗത്തോട് കയറി കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മൾ ഒരു ആകാശ യാത്ര കഴിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങുക. അപ്പോൾ ഇവിടുന്ന് ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലാണ് ഇരിങ്ങാലക്കുട, പിന്നെ അതുപോലെ തന്നെ കൊടുങ്ങല്ലൂരൊക്കെ ഉള്ളത് കേട്ടോ. അപ്പൊ ചന്തപ്പുര ഭാഗത്ത് വന്ന ഫ്ലൈ ഓവറിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഒരു ഭാഗത്തുള്ള അപ്രോച്ച് റോഡിന്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ബാക്കി പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് പാഡ് വിരിച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഇനി ബി എമ്മും ബി സിയും ചെയ്താൽ അതിന്റെയും പണികൾ പൂർത്തീകരിച്ചു കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചേ, എത്ര ദൂരമാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകണം എങ്ങനെയെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒരു ബസാർ കഴിഞ്ഞിട്ട് ആല, ആല കഴിഞ്ഞിട്ട് വാസുദേവ വിലാസം വളവ്. ഈ വാസുദേവ വിലാസം വളവ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കയറുന്നത് കോതപ്പറമ്പ് അണ്ടർപാസിന്റെ മുകൾ ഭാഗത്താണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് സെന്റ് തോമസ് ചർച്ചിന് മുൻഭാഗത്തുള്ള പാലം, അത് കഴിഞ്ഞിട്ട് ചന്തപ്പുര ഭാഗത്തുള്ള ഫ്ലൈ ഓവറും കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ നേരെ വന്ന് ഇറങ്ങുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സി ഐ ഓഫീസിന്റെ ഒരു ജംഗ്ഷൻ ഉണ്ട്. അവിടെ വന്നിട്ടാണ് ഈ ചന്തപ്പുര ഫ്ലൈ ഓവറിന്റെ അപ്രോച്ചോട് അവസാനിക്കുന്നത്. അപ്പൊ ഇവിടെ മിക്കവാറും ഒരു എൻട്രിയും എക്സിറ്റും ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ എറണാകുളം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് kodungallur ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നായിരിക്കും എക്സിറ്റ് എടുക്കുക. എന്നിട്ട് പിന്നീട് ചന്തപ്പുര ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്തോടെ കടന്നിട്ട് നേരെ kodungallur ഭാഗത്തേക്ക് പോകുക. അതുപോലെ തന്നെ kodungallur ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കയറാൻ വേണ്ടിയിട്ട് അറുപതിപ്പാതിൽ കയറാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു എൻട്രി ഉണ്ടാവുന്നതായിരിക്കും.
പിന്നെ ഈ സി ഐ ഓഫീസിന്റെ അവിടുത്തെ ജംഗ്ഷന്റെ അവിടെ ഒരു ചെറിയൊരു കാര്യം ഉണ്ടായിരുന്നു. കാരണം ഈ ഭാഗത്ത് ഒരു അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിട്ട് കുറേ നാളുകളായിട്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് പാസ്സായിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള ഫ്ലെക്സുകളൊക്കെ അവിടെ വെച്ച് തുടങ്ങിയിട്ടുമുണ്ട്. എന്തായാലും നമ്മൾ കോതപ്പറമ്പ് ഭാഗത്ത് കണ്ട അണ്ടർപാസ് ആയിരിക്കില്ല, അതിനേക്കാളും കുറച്ച് ചെറുതായിരിക്കും. രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് കോൺക്രീറ്റിംഗ് ചെയ്തിട്ടുള്ള ഒരു അണ്ടർപാസ് ആയിരിക്കും കേട്ടോ. ഇവിടെയായിരുന്നു സമരപ്പന്തൽ ഉണ്ടായിരുന്നത് കേട്ടോ. ഇതിന് മുൻപത്തെ വീഡിയോസിലൊക്കെ നമ്മൾ കാണിച്ചാണ്. എന്തായാലും അത് പാസ്സായ ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ വികസിത കൊടുങ്ങല്ലൂരിൽ ആദ്യ ചുവടുവെപ്പ്, വാക്ക് പാലിച്ച് B J P C I office സിഗ്നലിൽ അടിപ്പാത യാഥാർത്ഥ്യത്തിലേക്ക് എന്നുള്ളത്. പിന്നെ ഈ കൊടുങ്ങല്ലൂർ ബൈപ്പാസിന്റെ ഒരു പഴയ കാലം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? എത്ര സിഗ്നലുകൾ ഉണ്ടായിരുന്നു ഈ കൊടുങ്ങല്ലൂർ ബൈപ്പാസിൽ? നമ്മൾ ചന്തപ്പുര കഴിഞ്ഞിട്ട് ഒന്ന് കാല് കൊടുത്ത് വരുമ്പോൾ ഒന്ന് സി ഐ ഓഫീസിന്റെ അവിടെ സിഗ്നൽ, അത് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്തൊരു ജംഗ്ഷന്റെ അവിടെ സിഗ്നൽ. എന്തായാലും കോട്ടപ്പുറം പാലം എത്തുന്നതിന് മുമ്പ് നാലോ അഞ്ചോ സിഗ്നൽ കട്ട് ചെയ്തിട്ട് മാത്രമേ നമുക്ക് അവിടെ എത്താൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇനി സിഗ്നലുകളില്ലാതെ നമുക്ക് കൊടുങ്ങല്ലൂർ ബൈപ്പാസിൽ കൂടെ യാത്ര ചെയ്യാം. അതുകൂടാതെ വേറൊരു കാര്യം ഉണ്ടായിരുന്നു, ഇവിടെ ആദ്യം നാല് വരിപ്പാതയായിരുന്നു, അതുപോലെ തന്നെ സർവീസ് റോഡ് രണ്ട് വരിപ്പാതയായിരുന്നു കേട്ടോ. ഇനി അത് നടക്കും തോന്നുന്നില്ല. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ സർവീസ് റോഡ് വൺ വേ ആക്കിയിട്ടുണ്ട്. എന്തായാലും അതൊക്കെ പ്രാബല്യത്തിൽ വരിക ഈ പണികൾ പൂർത്തിയായതിനു ശേഷം മാത്രമേ ഉള്ളൂ. ക്യാമറകൾ സ്ഥാപിക്കാനുണ്ട്, സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ സ്ഥാപിക്കാനുണ്ട് കേട്ടോ. അപ്പൊ ചന്തപ്പുര ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് പടാകുളത്താട്ടോ. പടാകുളം അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുകൾ ഭാഗത്ത് എക്സ്പാൻഷൻ ജോയിന്റിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് പാഡൊക്കെ വിരിച്ചിട്ട് ബി എമ്മും ബി സിയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് ഇവരിത് കുത്തിപ്പൊളിച്ചിട്ട് എക്സ്പാൻഷൻ ജോയിന്റ് ഫിറ്റ് ചെയ്യട്ടോ. ഇതെല്ലാ സ്ഥലത്തും ഇങ്ങനെ തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളിൽ കുറച്ച് സ്ഥലത്തായിട്ട് ക്രാഷ് ബാറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡിവൈഡറിന്റെ കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഡിവൈഡർ ഒന്നും ഇവിടുന്ന് പ്രീകാസ്റ്റ് ചെയ്തതല്ല, ഇത് ഇവിടെ സിധുകാസ്റ്റ് രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ സിധുകാസ്റ്റ് രീതിയിൽ എങ്ങനെയാണ് ക്രാഷ് ബാരിയർ നിർമ്മിക്കുന്നത് എന്നതിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ Nishad padhinhattumuriയിൽ പോയിട്ട് പ്ലേലിസ്റ്റിൽ N H sixty six construction technology എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് വിവരം ലഭിക്കുന്നതാണ്. അപ്പൊ കൊടുങ്ങല്ലൂർ ബൈപ്പാസിലെ അവസാനത്തെ അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചേരമൺ ജുമാ മസ്ജിദിലേക്ക് പോകുന്ന റോഡുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് അഴീക്കോട് ഭാഗത്തേക്ക് പോകുന്ന റോഡുണ്ട് കേട്ടോ. അവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ പടാകുളം മുതൽ ചേരമൺ jumma masjid ലേക്ക് പോകുന്ന റോഡിന്റെ അവിടെ നിന്ന് അണ്ടർപാസ് വരെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. സെൻട്രൽ ഡിവൈഡറിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് ഇതേമാതിരി ഇനി ക്രാഷ് ബാറിന്റെ വർക്കും നടക്കാനുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡും അതിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിന്റെ വർക്ക് നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കണ്ട മാതിരി ഒന്നുമല്ല, ശിവാലയ കൺസ്ട്രക്ഷൻ ഇപ്പോൾ നല്ല വേഗതയിൽ തന്നെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് തൃശ്ശൂർ റീച്ചിലെ അവസാനത്തെ അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ രണ്ട് റീച്ചുകളായിട്ട് ശിവാലയുടെ പ്രവർത്തനങ്ങളൊന്ന് വിലയിരുത്താം. അതിൽ ആറ് ബൈപ്പാസുകളാണ് പുതിയത് വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും വേഗതയിൽ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത് തൃപ്രയാർ വലപ്പാട് ബൈപ്പാസ് ആട്ടോ. അതിനുശേഷം എനിക്ക് തോന്നുന്ന മിക്കവാറും ഓപ്പൺ ആക്കുന്നത് വാടാനപ്പള്ളി ബൈപ്പാസ് ആയിരിക്കും, പിന്നീട് ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് ആയിരിക്കും.
മതിലകം ബൈപ്പാസിന്റെ വർക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടാണ്. പിന്നെ മൂന്ന് പീടിക പെരിഞ്ഞനം ബൈപ്പാസിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചാവക്കാട് ബൈപ്പാസ്, ചാവക്കാട് ബൈപ്പാസിൽ ഒരു കോമ്പോസിറ്റ് ഗാർഡറിന്റെ വർക്ക് നടക്കാനുണ്ട്. പണികൾ ഏകദേശം അവസാന ഘട്ടത്തിൽ തന്നെയാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ തൃശ്ശൂർ റീച്ചിൽ ശിവാലയുടെ വർക്കുകൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ ബൈപ്പാസിന്റെ വർക്കുകളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ശിവാലയ കൺസ്ട്രക്ഷൻ നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ റീച്ചിൽ അനുഭവിച്ചുകൊണ്ടിരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മണ്ണിന്റെ ക്ഷാമം തന്നെയായിരുന്നു. കാരണം ആറ് ബൈപ്പാസുകളാണ് പല സ്ഥലത്തും മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശങ്ങളുമായിരുന്നു. എന്തായാലും ഇപ്പൊ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നിട്ടാണ് നമ്മളെ തൃശ്ശൂർ റീച്ചിന്റെ അവസാനം. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് എറണാകുളം റീച്ച് തുടങ്ങുകയാണ്. കോട്ടപ്പുറം പാലമാണ് ഫസ്റ്റ് വരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിലെ കൊടുങ്ങല്ലൂർ ബൈപ്പാസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.